നമസ്കാരം. ലോകത്ത് വിവിധ ഇടങ്ങളിൽ പടർന്നു പന്തലിച്ച മാനവിക സംസ്കാരങ്ങൾ പലയിടങ്ങളിലും നഗരങ്ങൾ സ്ഥാപിച്ചിരുന്നു. നദീതടാക തീരങ്ങളിലും കടൽക്കരയിലും ഫലഭൂയിഷ്ടമായ താഴ്വരകളിലുമെല്ലാം ഇത്തരത്തിൽ നഗരങ്ങൾ ഉയർന്നു. ചരിത്രത്തിൽ ഒരു സമയം വളരെ പ്രജ്വലമായി നിലനിന്നിരുന്ന ഇവയിൽ ചിലത് പിന്നീട് മറയപ്പെട്ടു. ഇവയെപ്പറ്റിയുള്ള ഓർമ്മകളും രേഖകളും മാത്രം കുറേക്കാലം നിലനിന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഹാരപ്പ, മോഹൻജദാരോ, ധോളവീര, ദ്വാരക, ലോതൽ, മുസിരിസ്, ഈജിപ്തിലെ മെംഫിസ്, അവാരിസ്, പിറാമിസിസ്, തിനീസ്, ടുണീഷ്യയിലെ കാർത്തേജ്, അൾജീരിയയിലെ ടിംഗാഡ്, റഷ്യയിലെ സരായ്, ചൈനയിലെ സുബോഷി, പശ്ചിമേഷ്യയിലെ അക്കാദ്, ദിൽമുൻ, ഗ്രീസിലെ ഹെലിക്കെ, പാവ്ലോപെട്രി തുടങ്ങിയ പ്രശസ്തവും പ്രശസ്തവുമല്ലാത്ത എത്രയോ നഗരങ്ങൾ. ഇവയിൽ ഭൂരിഭാഗവും പിന്നീട് പര്യവേക്ഷകർ കണ്ടെത്തുകയും വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ചിലത് ഒരിക്കലും കണ്ടെത്താനായില്ല. ഇതിനു വേണ്ടിയുള്ള നിരവധി തിരച്ചിലുകൾ നടന്നിട്ടും അവയൊന്നും ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയില്ല. അവയെ ഗവേഷകർ നഷ്ടനഗരങ്ങൾ അഥവാ ലോസ്റ്റ് സിറ്റീസ് എന്ന് വിളിച്ചു. ഇപ്പോൾ ഒരു തെളിവും അവശേഷിപ്പിക്കാതെ മണ്ണടിഞ്ഞു പോയ മൂവായിരം വർഷം പഴക്കമുള്ള ഈജിപ്തിലെ സ്വർണ്ണ ഖനനം ചെയ്തിരുന്ന നഗരം പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു കാലത്ത് ഈജിപ്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന കേന്ദ്രമായിരുന്നു ഈ സ്വർണ്ണ ഖനന സംസ്കരണ കേന്ദ്രമെന്ന് പുരാവസ്തു ഗവേഷകർ അവകാശപ്പെട്ടു. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഈജിപ്തിലെ ചെങ്കടൽ മേഖലയിലെ മാർസ ആലമിന് തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജബൽ സുകാരിയിലെ ഈ പ്രദേശം ബി സി ആയിരത്തോടെ ഒരു പ്രധാന സ്വർണ്ണ ഖനന കേന്ദ്രമായി ഉയർന്നിരുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ജബൽ സുകാരിയിൽ ആയിരം ബി സിയിൽ തന്നെ ക്വാർട്സ് പാറയിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതികവിദ്യ പ്രയോഗത്തിലുണ്ടായിരുന്നു. ഇത് ഈജിപ്തിനെ അക്കാലത്തെ ഏറ്റവും സമ്പന്നമായ നാഗരികതകളിൽ ഒന്നാക്കി മാറ്റി. സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു കണ്ടെത്തലുകളിൽ ഒന്നാണ് ഈ കണ്ടെത്തലെന്ന് സുപ്രീം കൗൺസിൽ ഓഫ് ആന്റിക്സിന്റെ secretary general doctor Muhammad Ismail Khalid അഭിപ്രായപ്പെട്ടു. സ്വർണ്ണ സംസ്കരണ കേന്ദ്രങ്ങളുടെ അവശിഷ്ടങ്ങളും ഖനന പ്രദേശത്ത് നിന്നും കണ്ടെത്തി. ഇതിൽ സ്വർണമുരുക്കാൻ ഉപയോഗിക്കുന്ന ഗ്രൈൻഡിംഗ് സ്ഥലങ്ങൾ, ഫിൽട്രേഷനുള്ള പാത്രങ്ങൾ, കളിമൺ ചൂളകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈജിപ്തിൽ അക്കാലത്ത് തന്നെ സ്വർണ്ണ ഖനനം ഭരണകൂടത്തിന് കീഴിലുള്ള സുസംഘടിതമായ ഒരു വ്യവസായമായിരുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെട്ടു. പ്രദേശത്ത് നിന്ന് അറുന്നൂറിലധികം മൺപാത്രങ്ങളിലും കല്ലിലും എഴുതിയ ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഹൈറോഗ്ലിഫിക്സ്, ഡൊമാറ്റിക്, ഗ്രീക്ക് ലിപികളിലുള്ള ഈ ലിഖിതങ്ങൾ ഖനനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്. ടോളമൈക് കാലഘട്ടത്തിലെ നാണയങ്ങളും ഗ്രീക്കോ റോമൻ കാലഘട്ടത്തിലെ ടെറാക്കോട്ട പ്രതിമകളും ഈ സ്ഥലം നൂറ്റാണ്ടുകളായി സജീവമായിരുന്നുവെന്നതിന്റെ തെളിവുകളാണ്. കൂടാതെ വിലയേറിയ രത്നങ്ങളും അലങ്കാര വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പ്രദേശത്ത് അക്കാലത്ത് വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധർ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. കഠിനമായ മരുഭൂമിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുവാൻ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച പുരാതന ഈജിപ്ഷ്യൻ ഖനിത്തൊഴിലാളികൾ സാങ്കേതികമായി എത്രത്തോളം പുരോഗമിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ പ്രദേശം. വെറുമൊരു സ്വർണ്ണ ഖനന കേന്ദ്രം എന്നതിനും അപ്പുറം പ്രദേശം ഒരു സ്വർണ്ണ സംസ്കരണ കേന്ദ്രം കൂടിയായിരുന്നു. പ്രദേശത്ത് സ്വർണ്ണാഭരണശാലയ്ക്കൊപ്പം ക്ഷേത്രങ്ങൾ, ഭരണകേന്ദ്രങ്ങൾ, താമസ സ്ഥലങ്ങൾ എന്നിവയ്ക്കുള്ള കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.